5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
ആ കൊച്ചച്ഛൻ്റെ കിടുങ്ങാമണി വെട്ടിക്കളയണം. ഇത് ഞാൻ പറയുന്നതല്ല, എൻ്റെ വാക്കുകളുമല്ല. കുറച്ചുകൂടി കടത്തിയിട്ടാണ് ആളുകൾ പറഞ്ഞിരിക്കുന്നത്. ലിംഗം ഛേദിച്ച് കളയണം, പരസ്യമായി ഛേദിക്കണം. ഇങ്ങനെ വലിയ പ്രതിഷേധമാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. തിരുവാങ്കുളം കേസുമായി ബന്ധപ്പെടുത്തി ആലുവാപ്പുഴയിൽ ഒരു കുഞ്ഞിനെ അമ്മ വലിച്ചെറിഞ്ഞ സംഭവത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഗ്രീൻ ഗ്ലോബലിൽ തന്നെ അത് ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ അത് കാണുകയും ചെയ്തു. ഇപ്പോഴും നന്നായി അത് മൂവ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് കയറി നോക്കുക. എത്ര സ്ത്രീകളാണ്, പുരുഷന്മാരാണ്, കുട്ടികളാണ്, മുതിർന്നവരാണ്. കാര്യം ഏജിൻ്റെ ഒരു ഡീറ്റെയിൽസ് കിട്ടുമല്ലോ നമുക്ക്. എത്ര ആളുകളാണ് വന്ന് കമന്റ് പറയുന്നത്. ആ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയായി? ആ കുട്ടി ആ കൊച്ചച്ഛൻ്റെ റൂമിലാണ് കുട്ടി കിടക്കുക എന്നാ പറയുന്നത്. അപ്പൊ അതിന് വളരെ കൊച്ചുകുട്ടിയെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് കണ്ടുകൊണ്ട് വളച്ചെടുത്തെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മുട്ടായി കൊടുത്തും മധുരപലഹാരമൊക്കെ കൊടുത്ത് സ്നേഹം നടിച്ചും അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തുനിന്ന് മാറ്റി കൊച്ചച്ഛൻ്റെ മുറിയിൽ തന്നെ കിടത്തുക. പിന്നെയാണ് ഞെട്ടിക്കുന്ന അടുത്ത വിവരങ്ങൾ. കൊച്ചച്ഛൻ്റെ മൊബൈലിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് മുഴുവൻ കുട്ടികളെ സംബന്ധിക്കുന്ന രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള പോൺ വീഡിയോകളും അശ്ലീല ചിത്രങ്ങളും കുട്ടികളുടെ മോശപ്പെട്ട ചിത്രങ്ങളുമാണ്. അതൊക്കെ ഈ രാജ്യത്ത് നിയമപരമായി നിരോധിച്ചിട്ടുള്ളതാണ്, ഈ ലോകത്ത് തന്നെ നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതൊക്കെ വ്യാജം കിട്ടും. ഇതെല്ലാം വാങ്ങി ഇതെല്ലാം ആ മൊബൈൽ ഫോണിലിട്ട് ഇതുമെല്ലാം കുട്ടിയെ കാണിച്ചും അതുപോലെ തന്നെ കുട്ടിയുടെ ഓരോ ഘട്ടത്തിലും കുട്ടിയെ മോഹിപ്പിച്ചും കുട്ടിക്ക് മധുരപലഹാരങ്ങൾ കൊടുത്തും കുട്ടിയെ സ്നേഹിച്ചുമൊക്കെ വല്ലാതെ ലൈംഗികമായി ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു ആ കൊച്ചച്ഛൻ. ഇതാ വീട്ടുകാർ അറിഞ്ഞില്ലയോ? അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തെ മൊത്തം ചോദ്യം ചെയ്യണ്ടേ? എല്ലാവരും ശിക്ഷയ്ക്ക് അർഹരല്ലേ? ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണോ ആ അമ്മ ആദ്യമൊക്കെ എതിർത്തു എന്ന് പറയുന്നു? ആ മരിച്ചുപോയ ഇരയുടെ കുഞ്ഞിന്റെ അമ്മ എതിർത്തു എന്ന് പറയുന്നു. പിന്നെ ഒരു നിവർത്തി ഇല്ലാതെ വന്നപ്പോഴായിരിക്കാമോ ഈ കുഞ്ഞിനെ ഇനി നീയും ജീവിച്ചിരിക്കേണ്ടടി എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞത്? നമുക്കറിയില്ല. ആ അമ്മ ഈ കുഞ്ഞിനോടും ചിലപ്പോൾ പറഞ്ഞിരിക്കും, നീ ആ മുറിയിൽ പോയി കിടക്കണ്ട, ഈ മുറിയിൽ കിടന്നാ മതി, നീ ഇനി കൊച്ചച്ഛൻ്റെ അടുത്തൊന്നും പോണ്ട, ഞങ്ങളെ മുറിയിൽ കിടക്കുമെന്ന് ചിലപ്പോൾ അമ്മ പറഞ്ഞിരിക്കുമോ? അങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞ് മനസ്സിലാക്കിയിട്ടും കുഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടും കുഞ്ഞ് കേൾക്കാതിരുന്നിട്ടുണ്ടോ? വളരെ ഗൗരവതരമായ ഒരുപാട് തെളിവുകൾ ഇനി പുറത്തു വരാനുണ്ട്. ഇനി ഈ കുഞ്ഞിന്റെ അച്ഛൻ മദ്യപിക്കുന്ന ശീലക്കാരനാണോ? അതേസമയം കൊച്ചച്ഛൻ വലുതായിട്ട് മദ്യപിക്കുകയും സിഗരറ്റ് വലിക്കുകയും ചെയ്യുന്നൊരു ആളല്ല എന്നാണ് അറിയുന്നത്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ ലൈംഗിക വൈകൃതത്തിലേക്ക് ചെന്ന് പെട്ടത്? മുതിർന്നവരോട് ലൈംഗിക താല്പര്യം തോന്നുന്നത് നമുക്ക് മനസ്സിലാകും. ഈ കൊച്ചുകുട്ടിയോട് ലൈംഗിക താല്പര്യം തോന്നി 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെ ആ കുഞ്ഞിനെ നിരന്തരം പീഡിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊരു വല്ലാത്തൊരു മനസ്സാണ്, ഒരു നരാധമന്റെ ചിന്തകളാണ്. എവിടെ നിന്നാണ് അയാൾക്ക് ആ ചിന്ത കിട്ടിയത്? ആരാണ് അയാൾക്ക് ഈ ഈ വിദ്യാഭ്യാസം കൊടുത്തത്? വളരെ കഷ്ടമായ ഒരു ചിന്തയാണ്. അദ്ദേഹം അത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ചേട്ടൻ, അതായത് കുഞ്ഞിന്റെ അച്ഛൻ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഇത് അറിഞ്ഞില്ലയോ? അറിഞ്ഞിട്ടും അദ്ദേഹത്തിന് വല്ല സാമ്പത്തിക താല്പര്യമുണ്ടോ? പൈസ വല്ലതും കിട്ടുന്നുണ്ടോ? അതോ അദ്ദേഹം മദ്യപിക്കുന്ന ശീലമാണോ? അദ്ദേഹവും ഭാര്യയുമായി ഈ കുഞ്ഞിന്റെ അമ്മയുമായി, അതായത് കൃത്യം ചെയ്ത കുഞ്ഞിന്റെ അമ്മയുമായി തെറ്റല്ലാണോ? അമ്മുമ്മ എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞില്ലയോ? അതോ അറിഞ്ഞിട്ടും പറഞ്ഞില്ലയോ? ഈ കുട്ടി അച്ഛനോട് ഈ പരാതിയൊന്നും പറഞ്ഞില്ലയോ? അമ്മയോട് ഈ പരാതി പറഞ്ഞപ്പോൾ ശരീരത്തിലെ മുറിവുകൾ കാണിച്ചപ്പോൾ അമ്മ അത് അച്ഛനോട്, തന്റെ ഭർത്താവായ കുട്ടിയുടെ അച്ഛനോട് ഇത് പറഞ്ഞില്ലയോ? കുട്ടിയുടെ അമ്മൂമ്മയായ ആ സ്ത്രീയുടെ വലിച്ചെറിഞ്ഞ, കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ സ്ത്രീയുടെ അമ്മയോട് ഇത് പറഞ്ഞില്ലയോ? 100,000 ചോദ്യങ്ങളാണ് പോലീസ് ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് CrPC ആവട്ടെ, IPC ഒക്കെ ആവട്ടെ, ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഒക്കെ ന്യായ നീതി എന്നൊക്കെ പറയുന്നത് കോടതികളെല്ലാം കയറിയിറങ്ങി അവസാനം സുപ്രീം കോടതി വരെ പോയി, ദയാഹർജി, പിന്നെ പ്രസിഡന്റിന്റെ ദയാഹർജി വരെയൊക്കെ പോയി ഒരാൾ ശിക്ഷിക്കപ്പെടുവാൻ ഒരുപാട് ഒരുപാട് കാലമെടുക്കുകയും ആ കാലഘട്ടത്തിനിടയിൽ വലിയ സുഖങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്യും. നല്ല വക്കീലും മള്ളൂരാനെ പോലെയുള്ള വക്കീലും 1000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിയെയും ഇറക്കാമെന്നൊരു പഴമൊഴി തിരുവിതാംകൂറിലുണ്ട്. തിരുവനന്തപുരത്തെ ഭാഗത്ത് മള്ളൂരാനും 1000 രൂപയുണ്ടെങ്കിൽ ഏത് പ്രതിയെയും ഇറക്കിക്കൊണ്ട് വരാം. ആ വെടിയുണ്ട വിഴുങ്ങിയ കഥയൊക്കെ ഉണ്ട് വക്കീൽ. അപ്പൊ അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും വളരെ കഷ്ടപ്പെട്ട് നമ്മൾ പിന്നെ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ കോടതിയിൽ വന്ന് സത്യസന്ധരായ ഉദ്യോഗസ്ഥർ FIR ഒക്കെ എഴുതിയെടുത്തുകൊണ്ട് വന്നാൽ പോലും കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടിക്കൊണ്ട് സാക്ഷിമൊഴികൾ കൂറുമാറുന്നത് കൊണ്ട്, സാക്ഷിമൊഴികൾ ഇല്ലാത്തത് കൊണ്ട്, സാഹചര്യ തെളിവുകൾ ചിലപ്പോൾ എതിരാവുന്നത് കൊണ്ടൊക്കെ ഒരുപാട് കൊലപാതകികളും തെറ്റുകാരുമൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ചിലപ്പോൾ ശിക്ഷാ കാലയളവിലൂടെ പുറത്തിറങ്ങും. സർക്കാർ ജയിലിൽ പോകുമ്പോഴാണ് നമുക്ക്, അയക്കുമ്പോഴാണ് നമുക്ക് ആവേശമൊക്കെ. ജയിലിൽ അയച്ചു കഴിഞ്ഞാൽ പിന്നെ പരോളിൽ വിടാനും പുറത്തിറക്കാനുമൊക്കെ ഒരുപാട് ഈ പൊതുസമൂഹം തന്നെ ഉണ്ട്. പിന്നെ അവിടെ നമുക്ക് പൗരസമൂഹം, മനുഷ്യാവകാശം, ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞ് കുറ്റവാളികളെ മാനസാന്തരപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുറത്തിറക്കും. നമുക്ക് ഒരുപാട് വൈകാരികമായ വിഷയങ്ങൾ. അപ്പോൾ ഈ കൊന്നതും മരിച്ചതും ചത്തതും കൊലപാതകവും കുറ്റം ചെയ്തതും പ്രേരണ എല്ലാം നമ്മൾ മറന്നുപോകും. അപ്പോൾ നമ്മൾ പ്രതി എന്ന് പറയുന്ന ആളിന്റെ പുറകെയായിരിക്കും പിന്നെ നിൽക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്ക് തിരിച്ച് ചിന്തിക്കേണ്ടി വരും. വിദേശത്തെ പല രാജ്യങ്ങളിലും ഉള്ളതുപോലെ, പ്രത്യേകിച്ച് അറബി രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ തലവെട്ടി കളയുന്നതും ലിംഗം ഛേദിച്ച് കളയുന്നതും കൈവെട്ടി കളയുന്നതും ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. ഈ പല രാജ്യങ്ങളിലുണ്ട്. പ്രാകൃത നിയമങ്ങളാണ് ചിലതെങ്കിലും ഇപ്പോഴും ചില രാജ്യങ്ങളിലും നിലനിൽപ്പുണ്ട്. നമുക്ക് അങ്ങനെയൊക്കെ ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ ഞാനത് യൂട്യൂബിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ലിംഗം ഛേദിച്ചാൽ പിന്നെ മറ്റ് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കണ്ടേ? അപ്പോൾ അടുത്ത ആൾ പറഞ്ഞിരിക്കുന്നതാണ് ട്യൂബ് ഇട്ടാൽ മതി. ഇങ്ങനെയൊക്കെ. കാരണം എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത് പറയുന്നത്? അത്രയും പ്രതിഷേധവും പ്രതികാരവുമുണ്ട്.
ആ വനിത, ആ സ്ത്രീ ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെട്ടതാണോ? അവർ മാനസിക രോഗിയായി പോകുമോ? ഇനി ഈ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞ് എത്ര കാലം ഇങ്ങനെ പീഡിപ്പിക്കപ്പെടും? അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ടാണ് ആ കുഞ്ഞ് വളർന്നു വന്നെങ്കിൽ ആ കുഞ്ഞിന് ഈ സമൂഹത്തോടും പുരുഷവർഗത്തോടും മൊത്തം സമൂഹത്തോടും സ്ത്രീവർഗത്തോടും എന്തുമാത്രം നിഷേധവും പ്രതിഷേധവും ഉണ്ടാകും. ഒരുപക്ഷെ ആ കുഞ്ഞ് ഒരു മാനസിക രോഗിയായി പോകില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ വളരെ വൈകാരികമായ ഒരുപാട് തലങ്ങളുള്ള ഒരു കേസാണ് Thiruvankulam. ഇത് നമ്മൾ ആ രീതിയിൽ തന്നെ സമൂഹം വിലയിരുത്തണം. ഒരു കുഞ്ഞിനെ ഒരമ്മ കൊണ്ട് ആറ്റിലെറിഞ്ഞു, ആലുവയ്ക്കടുത്തുള്ള പുഴയിലെറിഞ്ഞു. അതിന് അച്ഛനും രണ്ടാനച്ഛനും ഇളയച്ഛനും ഒക്കെ കാരണമായി എങ്കിൽ പിന്നെ അവരെയൊക്കെ വിചാരണ ചെയ്ത് കേസെടുത്ത് കളയാം എന്ന് മാത്രം ചർച്ച ചെയ്ത് നിർത്തിയാൽ അവിടെ നിൽക്കില്ല ഈ കേസ്. ഇത് വളരെ സവിസ്തരം നമ്മളുടെ സംവിധാനങ്ങൾ പഠിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികളും നിയമവിദ്യാർത്ഥികളും നിയമജ്ഞരും എല്ലാവരും പൊതുസമൂഹവും പൗരസമൂഹവും വിദ്യാർത്ഥികളും എല്ലാം ഇത് പഠിക്കേണ്ട ഒരു കേസാണ്. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? 2 വർഷക്കാലം തുടർച്ചയായി ഒരു പെൺകുട്ടി 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെ ഒരു വീട്ടിനകത്ത് ഇളയച്ചന്റെ ബെഡ്റൂമിൽ വെച്ച് പീഡിപ്പിക്കപ്പെടുന്നു. അതും 4 വയസ്സ് വരെ, 4 വയസ്സ് മാത്രം, 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള പ്രായത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു. ഒരു 10 കിലോ പോലും വെയിറ്റ് ഇല്ലാത്തൊരു പെൺകുട്ടി നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു. ആ വീട്ടിൽ തന്നെ അച്ഛനുണ്ട്, ഭാര്യയുണ്ട്, പിന്നെ മറ്റ് ബന്ധുമിത്രാദികളുണ്ട്, അമ്മൂമ്മയുണ്ട്, എല്ലാവരുമുണ്ട്. എന്നിട്ട് ഇത് ആരും അറിയുന്നില്ലയോ? ആ കുട്ടി പഠിക്കാൻ പോകുന്ന അംഗൻവാടിയുണ്ട്. അവിടെ അതിന്റെ വർക്കറോടോ അല്ലെങ്കിൽ ആയയോടോ ആരോടും ഈ കുട്ടി പറഞ്ഞില്ലയോ തൻ്റെ ശരീരത്തിൽ ഇങ്ങനെ മുറിവുകളുണ്ട്, തനിക്ക് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞില്ലയോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? വളരെ ഗൗരവമായി പഠിക്കുവാനുള്ള ഒരു കേസ് സ്റ്റഡിയാണ്. എന്തായാലും ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ലൈംഗിക അരാജകത്വമുള്ളൊരു നാട്ടിലേക്കാണോ നമ്മൾ പോകുന്നത്? ലൈംഗിക ആസക്തികൾ തീർക്കേണ്ടത് കുഞ്ഞുങ്ങളിലാണോ? POCSO case എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആലങ്കാരികമായ ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷേ ഈ നിയമങ്ങളെല്ലാം പ്രയോഗത്തിൽ വരുമ്പോൾ കുറ്റവാളികൾ രക്ഷപ്പെടുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. 1000 പിന്നെ കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന ഇടത്തു നിന്ന് നമ്മുടെ മുദ്രാവാക്യം മാറ്റേണ്ട സമയമായി. നിരപരാധികൾ രക്ഷപ്പെടുക രക്ഷപ്പെടുകയല്ലേ എന്നുള്ള അതല്ല വിഷയം. ഒരു കുറ്റവാളി പോലും ഈ നിയമത്തിന് മുന്നിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ഇതിന് സ്പെഷ്യൽ നിയമം ഉണ്ടാക്കേണ്ട സമയമായി. നമ്മൾ ഇതിന് പരസ്യ വിചാരണ നമുക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ പരസ്യ വിചാരണ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും തീർച്ചയായിട്ടും ഇതിന് പുതിയ നിയമങ്ങൾ ഉണ്ടാകേണ്ട കാലമായി. ഇതിനകത്ത് ഇത്തരം POCSO കേസുകളിൽ പ്രത്യേകിച്ച് പിന്നെ റേപ്പ്, അതിക്രമം, ലൈംഗിക അധിക്ഷേപം, ലൈംഗികമായ ഇടപെടൽ, അത് ആൺകുട്ടിയെ ചെയ്താലും പെൺകുട്ടിയെ ചെയ്താലും ആരെ ചെയ്താലും അനുവാദമില്ലാതെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഇത്തരം ക്രൂര കൃത്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് അതികഠിനമായ ശിക്ഷ. വിചാരണകൾ നീട്ടി നീട്ടി കൊണ്ടുപോയി കീഴ്ക്കോടതി, മേൽക്കോടതി, പിന്നെ സിംഗിൾ ബെഞ്ച്, പിന്നെ ഡിവിഷൻ ബെഞ്ച്, അത് കഴിഞ്ഞ് ഹൈക്കോടതി, പിന്നെ സുപ്രീം കോടതി, പിന്നെ ദയാഹർജി, ഇങ്ങനെ കൊണ്ടുപോയി കാലാന്തരമായി കൽപ്പാന്ത കാലം നീട്ടാതെ അതീവ ഗുരുതരമായ ഇത്തരം കേസുകൾ അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് പരിഗണിച്ച് വളരെ ദിവസങ്ങൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ ശിക്ഷ നടപ്പിലാക്കുന്ന, അതികഠിനമായ ശിക്ഷ നടപ്പിലാക്കുന്ന രീതിയിൽ മാറിയാൽ മാത്രമേ, നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ, എനിക്ക് തോന്നുന്നു പോക്സോ കോടതികൾ തന്നെ സെപ്പറേറ്റ് തുടങ്ങേണ്ടതുണ്ട്. ഇതുപോലത്തെ കേസുണ്ടായാൽ 6 മാസത്തിനകം എല്ലാ വിചാരണയും നടത്തി തീർത്തിരിക്കണം. പല കാര്യങ്ങളിലും നമുക്ക് മേൽക്കോടതികളിൽ പോകാൻ കഴിയാത്ത ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ മേൽക്കോടതികളിൽ പോകാൻ കഴിയാത്ത രീതിയിൽ പോക്സോ കേസുകൾ തീർക്കുന്ന രീതിയിൽ വലിയ മാരകമായ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്ന് നടത്തിയില്ലെങ്കിൽ ജനങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇത്തരം നരാധമന്മാർക്ക് കിണുങ്ങാമണികൾ ആവശ്യമില്ല, അത് പരസ്യമായി വെട്ടിക്കളയണമെന്ന് ജനങ്ങൾ പറയും. അവരെ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. എന്തായാലും ഇതൊരു വലിയ വൈകാരിക വിഷയമായി കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മറ്റു തലങ്ങളിലേക്ക് കൂടി നമ്മുടെ ചിന്തകളെ കൊണ്ടുപോയി നിയമജ്ഞരും നമ്മുടെ നാട്ടിലെ പ്രമുഖ നിയമം നടപ്പിലാക്കുന്നവരും വ്യാഖ്യാനിക്കുന്നവരും നിർമ്മിക്കുന്നവരും എല്ലാവർക്കുമുള്ള വലിയൊരു കേസ് സ്റ്റഡിയായി ഈ തിരുവാങ്കുളത്തെ ആലുവ പുഴയിൽ വലിച്ചെറിയപ്പെട്ട കുട്ടിയുടെ ജീവിതത്തെ നമ്മൾ പഠിച്ചെടുക്കണം. അല്ലാതൊരു കേസായി, കേവലം ഒരു കൊലപാതകമായി, ഒരമ്മ മാനസാന്തരം വന്ന മാനസിക നില തെറ്റിയ ഒരമ്മ ചെയ്ത ഒരു വിഷയമായി കടക്കാതെ എന്തുകൊണ്ട് ആ അമ്മയ്ക്ക് മാനസിക നില തെറ്റി, ഏത് സാഹചര്യത്തിൽ അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ന്യായാന്യായങ്ങൾ ഉൾപ്പെടെ സമൂഹം ചർച്ച ചെയ്യപ്പെടണം. അപ്പോഴാണ് നാം കൂടുതൽ ഉയർന്ന സമൂഹമാകുന്നത്. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് പരിഹാര മാർഗങ്ങളിലേക്ക് പോകുക എന്നുള്ളത് ഒരു സാംസ്കാരികമായ ഉന്നതി കാംക്ഷിക്കുന്ന ഏതൊരു സമൂഹത്തിനും കരണീയമായിട്ടുള്ള കാര്യമാണ്. അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.